അസ്ലാമല വരഹമുല്ലാ വാട്ട് അലഹമുല്ലറബി ലാലമീൻ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ സഹോദരികളെ ഇൻഷാ അള്ള ഇന്ന് ഒരു ഒരു കഥയാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത് കഥയെന്നു പറഞ്ഞാൽ നിർമ്മിതമായ കഥയല്ല സംഭവിച്ച കഥയാണ് ഇത് സംഭവിച്ചത് ബനു ഇസ്രായീല്യരിലാണ് അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നത് അസ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസല്ലമ്മയാണ് ഇമം ബുഹാരി റഹ്മത്തുല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂഹുറൈറിയാഹു അനുഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു അദ്ദേഹം പറയുകയാണ് റസൂൽഹി സല്ല അള്ളാഹു അലൈഹി വസല്ലമ്മ പറയുന്നത് അദ്ദേഹം കേട്ടു ഇന്ന ബനി ിൽ മൂന്നാളുകൾ ഉണ്ടായിരുന്നു ഒരാൾ വെള്ളപ്പാണ്ടുള്ള ആളാണ് ഒരാൾക്ക് കശണ്ടിയുണ്ട് മൂന്നാമൻ കാഴ്ചയില്ലാത്ത ആളാണ് അന്ധനാണ് ബദാലില്ലാഹി അള്ളാഹു സുഹാൻ അവരെ പരീക്ഷിക്കണമെന്ന് തീരുമാനിക്കും ഈ മൂന്നാളുകളെ കാരണം അവർ വെള്ളപ്പാണ്ടുണ്ട് മറ്റൊരാൾക്ക് ഉണ്ട് മൂന്നാമൻ അന്ധനാണ് അതോടൊപ്പം അവർ ഫക്കീറുകളുമാണ് ദരിദ്രന്മാരാണ് അള്ളാഹു ഉസ്മാനത്തല അവരെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഒരു മലക്കിനെ പറഞ്ഞയക്കണം അങ്ങനെ ഈ മലക്ക് മനുഷ്യരൂപത്തിൽ ഈ മൂന്നാളുകളുടെ അടുക്കലും വരികയാണ് ആദ്യം ചെന്നത് ഫ അത്തൽ അബോറസ വെള്ളപ്പാണ്ടുള്ള ആളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു ഫകാല ഐയ്യു ഇൻബുല താങ്കൾക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഇഷ്ടം എന്താണ് താങ്കൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹം പറഞ്ഞു കാല ലൗൺ ഹസനുൻസ് എൻ്റെ വെള്ളപ്പാണ്ടുകൊണ്ട് ആളുകളൊക്കെ എന്നെ ഒരു വല്ലാത്ത രൂപത്തിലാണ് നോക്കുന്നത് അതുകൊണ്ട് എനിക്ക് നല്ല ഒരു നിറം വേണം നല്ലൊരു തൊലിയും വേണം നല്ല തൊലി നല്ല നിറം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഈ മലക്ക് മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒന്ന് തടവി ഹസനൻ ഹസന ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വെള്ളപ്പാണ്ടൊക്കെ മാറി നല്ല നിറം നല്ല തൊലി വീണ്ടും ചോദിച്ചു അയ്യുൽ മാലി ഏറ്റവും ഇഷ്ടപ്പെട്ട ധനം ഏതാണ് ു എനിക്ക് ഒട്ടകമാണ് ഇഷ്ടം അപ്പം അദ്ദേഹം ഒട്ടകത്തെ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയാണ് അങ്ങനെ ഒട്ടകമാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ നൽകി ഷറാ എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തു മാസം പ്രായമായ ഒട്ടകത്തിൻ്റെത് ഏകദേശം രണ്ട് വർഷത്തോളമാണ് എന്ന് ഞാൻ കരുതുന്നു ഗർഭിണിയാവുന്നത് പ്രസവിക്കുന്നത് എന്തായിരുന്നാലും ശരി പത്തു മാസം പ്രായമായ അഥവാ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ നൽകി എന്നിട്ട് പറഞ്ഞു ഇതിൽ അല്ലാഹു ഇതിൽ അല്ലാഹു നൽകട്ടെ എന്ന് പറഞ്ഞു പിന്നീട് കശണ്ടി കശണ്ടിയുള്ള ആളുടെ അടുത്ത് ചെന്നു അങ്ങനെ കശണ്ടിയുള്ള ആളോട് ചോദിച്ചു നിങ്ങളെന്താണ് ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം പറഞ്ഞു എനിക്ക് നല്ല മുടി വരണം തലയിൽ നല്ല മുടി വരണം കാരണം ആളുകൾ ഒരു വല്ലാത്ത നോട്ടമാണ് എൻ്റെ തലയിലേക്ക് നോക്കുന്നത് അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എനിക്ക് നല്ല മുടി വേണം അങ്ങനെ ഈ മലക്ക് ആ വ്യക്തിയുടെ തലയിൽ തടവി പക്ഷേ അവർക്കറിയില്ല അത് മലക്കാണ് എന്ന് അങ്ങനെ നല്ല മുടി വന്നു ശേഷം ചോദിച്ചു ഫ മാലി ഏത് ധനമാണ് താങ്കൾക്ക് കൂടുതൽ ഇഷ്ടം അപ്പോൾ പറഞ്ഞു കാല അൽ ബു എനിക്ക് പശുവിനെയാണ് ഇഷ്ടം പശുവിനെയാണ് ഇഷ്ടം അങ്ങനെ ഗർഭിണിയായ ഒരു പശുവിനെ നൽകി എന്നിട്ട് പറഞ്ഞു അള്ളാഹു ഇതിൽ ബറക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞു ശേഷം قال قال يرد الله بصري قال الله بصري به الناس فرد بصره താങ്കൾ എന്താണ് ആഗ്രഹിക്കുന്നത് അദ്ദേഹം പറഞ്ഞു എനിക്ക് കാഴ്ച ശക്തി തിരിച്ചു കിട്ടണം എനിക്ക് ആളുകളെ കൊന്ന് കാണണം അതാണ് എൻ്റെ ആഗ്രഹം അങ്ങനെ അദ്ദേഹത്തെ തടവുകയും അദ്ദേഹത്തിന് കാഴ്ച ശക്തി അല്ലാഹുഹു തിരിച്ചു നൽകുകയും ചെയ്തു ശേഷം ചോദിച്ചു ഏറ്റവും ഇഷ്ടപ്പെട്ട ധനം ഏതാണ് അദ്ദേഹം പറഞ്ഞു കാല അൽ ഖനമു എനിക്ക് ആടുകളെയാണ് ഇഷ്ടം വാലിദ അപ്പോൾ ഷാത്തൻ വാലിദ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട് ഒന്ന് കുട്ടിയുള്ള ഒരാടിനെ കൊടുത്തു അതോടൊപ്പം ആ ആട് ഗർഭിണിയുമാണ് അല്ലെങ്കിൽ ഗർഭിണിയായ ഒരു ആടിനെ നൽകി അങ്ങനെ ഹദീസിൽ കാണാം നബിസ്ലാസ്ലിൻ പറയുകയാണ് ആ ഒട്ടകവും അതേപോലെ തന്നെ പശുവും ധാരാളമായി പ്രസവിച്ചു ധാരാളം ഉണ്ടായി അതേപോലെ തന്നെ ഈ ആടും പ്രസവിച്ചു എത്രത്തോളം എന്ന് ചോദിച്ചാൽ വാദിൻ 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 മിൻ മിൻ ഒരാൾക്ക് ഒട്ടകത്തിൻ്റെ ഒരു താഴ്വാരം തന്നെ കാരണം അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ആ പ്രാർത്ഥിച്ചത് ഒരു താഴ്വാരം നിറയെ ഒട്ടകം മറ്റേ ആൾക്ക് ഒരു താഴ്വാരം നിറയെ പശു മൂന്നാമന് ഒരു താഴ്വാരം നിറയെ ആടുകൾ അള്ളാഹു അതിൽ ബറക്കത്ത് നൽകി ഇനിയാണ് ശരിയായ പരീക്ഷണം വരുന്നത് സുമുൽ അതിഹി പിന്നീട് ഈ മലക്കിനോട് അള്ളാഹുസ്ഹാനോ താല കൽപ്പിച്ച പ്രകാരം ഒരു വെള്ളപ്പാണ്ടുള്ള ഫക്കീറിൻ്റെ രൂപത്തിൽ ഈ മലക്കിനെ ആ ആദ്യം പറഞ്ഞയച്ച ആളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു കാരണം അദ്ദേഹം വെള്ളപ്പാണ്ടുള്ള ആളായിരുന്നു അത് മാറിയ ആളാണ് ആ വ്യക്തിയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു അങ്ങനെ ഒരു മിസ്കീനായിട്ട് ചെന്നിട്ട് പറയുകയാണ് ഞാനൊരു മിസ്കീനാണ് യാത്രയെല്ലാം മുറിഞ്ഞു പോയിരിക്കുന്നു വീട്ടിലേക്കെത്താൻ നാട്ടിലേക്കെത്താൻ സൗകര്യമില്ല അതുകൊണ്ട് താങ്കൾക്ക് ഏറ്റവും നല്ല തൊലിയും ഏറ്റവും നല്ല നിറവും ഒരു താഴ്വാരം നിറയെ ഒട്ടകത്തെയും നൽകിയ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് ഞാൻ ചോദിക്കുന്നു എനിക്കൊരൊട്ടകത്തെ തരും എനിക്കിൻ്റെ നാട്ടിലെത്തണം എന്നെ സഹായിക്കണം എന്ന് ഈ മിസ്കീന് പറയാണ് അപ്പോൾ ആ വ്യക്തി പറയുകയാണ് ഇന്നൽ എനിക്കൊരുപാട് ബാധ്യതകളുണ്ട് പലപ്പോഴും ഫക്കീറുകളേക്കാൾ ബാധ്യതയും പ്രാരാബ്ദവും പറയുക ആരാണ് പണക്കാരാണ് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ഇതേപോലെ ഈ വ്യക്തി ഒരു താഴ്വാരം നിറയെ ഒട്ടകമുണ്ടായിട്ടും പറയുകയാണെന്ത് ഒരുപാട് ബാധ്യതകളുണ്ട് ഒരുപാട് പ്രശ്നമുണ്ട് അതുകൊണ്ട് തരാൻ കഴിയില്ല എന്ന് പറയാണ് അദ്ദേഹം മേധാവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെ മാറിയത് അത് മറന്നുപോയി അപ്പോൾ ഈ വന്ന മലക്ക് പറയാണ് ഫക്കാല ലഹു ആരിഫു എനിക്ക് നിന്നെ അറിയാമെന്ന് തോന്നുന്നു അലം തൊക്കുറസ നീ വെള്ളപ്പാണ്ടുള്ള ഒരാളായിരുന്നില്ലേ ജനങ്ങൾ നിന്നെ ആ നിലക്കല്ലായിരുന്നോ കണ്ടിരുന്നത് നിന്റെ തൊലിയെ ഫഖീറൻ താങ്കൾ ഒരു ദരിദ്രനായിരുന്നില്ലേ താങ്കൾക്ക് ഈ ഒട്ടകങ്ങൾ ഒരു താഴ്വാരം നിറയെ ഒട്ടകങ്ങൾ റബ്ബ് തന്നതല്ലേ ഫഖീറായ താങ്കളെ ധനികനാക്കി വെള്ളപ്പാടുള്ള താങ്കൾക്ക് ഏറ്റവും നല്ല നിറവും തൊലിയും നൽകി അങ്ങനെ സംഭവിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു ഫഖാല അപ്പോഴും ആ മനുഷ്യൻ പറയാണ് വരിസ്തുലി കാൻ കാബിരിൻ ഇതെനിക്ക് കാക്കക്കാരണവന്മാർ മുതൽക്ക് എനിക്ക് അനന്തരമായി കിട്ടിയതാണ് എൻ്റെ ഉപ്പയിൽ നിന്ന് കിട്ടിയതാണ് ഉപ്പാക്ക് വെല്ലുപ്പ് കിട്ടിയതാണ് അങ്ങനെ വന്ന മുതലാണ് എന്നാണ് അയാൾ പറഞ്ഞത് അപ്പോൾ ഈ മലക്ക് പറഞ്ഞു ഇൻ നീ ഈ പറഞ്ഞത് കളവാണെങ്കിൽ നീ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മാറട്ടെ അതങ്ങനെ മാറി എന്നാണ് നമുക്ക് അതിൻ്റെ ഷർഹുകളിൽ കാണാൻ സാധിക്കുന്നത് അങ്ങനെ അള്ളഹ് ഉസ്മാനുതല മനുഷ്യനെ പൂർവ്വസ്ഥിതിയിലേക്കാക്കി അള്ളാഹുദിനു കഴിവുള്ളവനാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന റബ്ബിനെ നേരെ തിരിച്ചു കൊണ്ടുപോകാനും ഒരു പ്രയാസവുമില്ല പിന്നെ കശണ്ടിയുള്ള ആളുടെ അടുക്കലേക്ക് ചെന്നു കശണ്ടിയുള്ള ഒരാളുടെ രൂപത്തിലും അതേപോലെ തന്നെ ഫക്കീറായിട്ടും ഫക്കാല ഫസയ്യറക അല്ലാഹ് അങ്ങനെ ആ കശണ്ടി ഉള്ള ആളോടും നേരത്തെ പറഞ്ഞതുപോലെ സംസാരിച്ചു ഞാൻ ഫക്കീറാണ് വഴിയാത്ര മുടങ്ങിയിരിക്കുന്നു നാട്ടിലെത്തണം സഹായിക്കണം പക്ഷേ അയാൾ മറുപടി പറഞ്ഞത് എനിക്കൊരുപാട് ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങളുണ്ട് സഹായിക്കാൻ പറ്റൂല അപ്പോഴും മലക്ക് പറഞ്ഞു നീ ഈ പറയുന്നത് കളവാണെങ്കിൽ നിന്നെ പഴയ അവസ്ഥയിലേക്ക് മാറ്റട്ടെ എന്ന് പറയുകയുണ്ടായി അങ്ങനെ രണ്ടാമത് മൂന്നാമത് പിന്നീട് ചെല്ലുന്നത് ഒരു ആ മൂന്നാമത് പറഞ്ഞ അന്ധനായ മനുഷ്യൻ്റെ അടുക്കലേക്കാണ് അങ്ങനെ ആ അന്ധനായ മനുഷ്യനോടും ഇതേ കാര്യങ്ങൾ പറഞ്ഞു ഞാൻ വഴിമുട്ടിപ്പോയ ആളാണ് മിസ്കീനാണ് എന്നെ സഹായിക്കണം അന്ധൻ്റെ വേഷത്തിലാണ് ചെന്നത് അപ്പോൾ അന്ധനായ മനുഷ്യൻ പറഞ്ഞു കതു ഞാനും ഒരു അന്ധനായിരുന്നു ഞാനും ഒരു അന്ധനായിരുന്നു നിന്നെ പോലെ പക്ഷേ അള്ളാഹു എനിക്ക് എന്റെ കാഴ്ച ശക്തി നൽകി ഞാനൊരു ദരിദ്രനായിരുന്നു ഫഖദ് റഹ്മാനായ റബ്ബനിക്ക് ധന്യത നൽകി അതുകൊണ്ട് ഈ താഴ്വാരത്തിലെതാ നിറയെ ആടുകൾ എത്ര വേണമെങ്കിലും എടുത്തു നോക്കൂ നിങ്ങൾ എത്ര വേണമെങ്കിലും എടുത്തോളൂ ഇന്ന് നീ ഇതിൽ നിന്ന് എത്ര എടുത്താലും ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കൂല അതിനൊരെണ്ണമൊന്നുമില്ല നിനക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കാരണം ഇതൊക്കെ എനിക്ക് റബ്ബ് തന്നതാണ് ഞാനതൊന്നും ഇല്ലാത്ത ആളായിരുന്നു പക്ഷെ അള്ളാഹ് ഉസ്ഫാനു എനിക്ക് നൽകി അതുകൊണ്ട് എടുക്കാം എന്ന് പറഞ്ഞു ഫകാല അപ്പോഴാണ് ആ മലക്ക് പറയുന്നത് അംസി എനിക്ക് വേണ്ട താങ്കൾ തന്നെ വെച്ചോളൂ നിങ്ങൾ മൂന്നാളും പരീക്ഷിക്കപ്പെടുകയായിരുന്നു നിങ്ങൾ മൂന്നാളും പരീക്ഷിക്കപ്പെടുകയായിരുന്നു ഫഖദ റളിയല്ലാഹു അൻഖ് അല്ലാഹു താങ്കളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു വസഹിത് അല സാഹിബൈക് താങ്കളുടെ മറ്റു രണ്ട് കൂട്ടുകാരുണ്ടല്ലോ അവരോട് അല്ലാഹു കോപിച്ചിരിക്കുന്നു ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ ഒരു വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധം ഇതിൻ്റെ ഗുണപാഠം വളരെ വ്യക്തമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ അല്ലാ ഉസ്ഫാനോത്താല മലക്കിനയച്ചത് മലക്കിൻ്റെ രൂപത്തിലല്ല മറിച്ച് മനുഷ്യൻ്റെ രൂപത്തിലാണ് അതിൻ്റെ അർത്ഥം നമ്മുടെയൊക്കെ അടുക്കൽ മലക്ക് വരണമെന്നില്ല മനുഷ്യർ വരാറുണ്ട് ഇതുപോലെ പ്രയാസങ്ങൾ പറഞ്ഞ് സങ്കടങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ആളുകൾ വരും ആ സമയത്തൊക്കെ മനുഷ്യൻ അള്ളാഹുവിനെ മറന്നു പോകും എന്നിട്ട് തൻ്റെ കയ്യിൽ കഴിവുണ്ടായിട്ടും സഹായിക്കാനുള്ള വഴികളുണ്ടായിട്ടും സഹായിക്കാതെ മടക്കി പറഞ്ഞേക്കും അവനവൻ്റെ പ്രാരാബ്ദങ്ങളുടെ കെട്ട് ഈ വരുന്ന പാവം ഫക്കീറിനോട് പറഞ്ഞ് അയാളെ കൂടുതൽ മാനസികമായി പ്രയാസപ്പെടുത്തിയിട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത് നമ്മളറിയണം എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണ് നിങ്ങൾക്ക് എന്തൊരു ന്യാമത്ത് ലഭിക്കുന്നുണ്ടോ അതൊക്കെ റഹ്മാനായ റബ്ബിൽ നിന്ന് ലഭിക്കുന്നതാണ് സ്വന്തം കഴിവ് കൊണ്ടല്ല الله سبحانه وتعالى بريانا يعني. واذا اذقنا الانسان منا رحمه من بعد ضراء مسته ليقولن هذا لي وما اظن الساعه قائمه ولئن رجعت الى ربي ان لي عنده للحسنى فلننبئن الذين كفروا بما عملوا ولنذيقنهم من عذاب غليظ الله سبحانه وتعالى بريانا يعني. من الشرك അത് മാറ്റിയിട്ട് ഞാൻ അവർക്കൊരു റഹ്മത്ത് കൊടുത്താൽ നേരത്തെ പറഞ്ഞത് ഈ ഹദീസിൽ പറഞ്ഞതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിൽ പലർക്കും ജോലിയില്ലായിരുന്നു നമ്മിൽ പലർക്കും പല നിലക്കുമുള്ള പ്രയാസങ്ങളുള്ള ജോലിയായിരുന്നു പലർക്കും വേണ്ടത്ര വരുമാനം ഉണ്ടായിരുന്നില്ല കുടുംബത്തെ നോക്കാൻ പറ്റിയിരുന്നില്ല പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഓരോരുത്തരും അവരവരുടെ താഴെ ഉള്ളവരിലേക്ക് നോക്കിയാൽ എന്തൊരു നിയമത്തിലാണുള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റും പക്ഷേ ഇങ്ങനെയെല്ലാം നൽകിയ റഹ്മാനായ റബ്ബിനോട് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ നാം പരാജയപ്പെട്ടു പോകുന്നുണ്ടോ തോറ്റുപോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം അള്ളാഹു ഉസ്ബാനുത്തല പറയുന്നത് മനുഷ്യർക്ക് അങ്ങനെ ഒരു പ്രയാസം വന്നു അവർ പ്രാർത്ഥിച്ചു ഞാൻ അവർക്കൊരു റഹ്മത്ത് നൽകിയപ്പോൾ അവർ പറയുകയാണെന്ത് ഫയ്യൂലാലി ഇതൊക്കെ എനിക്കുള്ളതാണ് ഇബിനബ്ബാസ് എന്ന് പറയാണ് മനുഷ്യൻ അപ്പോൾ പറയും ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ട് കിട്ടിയതാണ് ഞാനെൻ്റെ ബുദ്ധി അങ്ങോട്ട് ഉപയോഗിച്ചു ഞാൻ ഞാനെൻ്റെ സാമർത്ഥ്യം അങ്ങോട്ട് ഉപയോഗിച്ചു ഞാൻ അങ്ങനെ ഒരു മീറ്റിംഗ് കൂടി ഞാൻ ഞാനിന്ന കോഴ്സിന് പോയി അതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് ഇങ്ങനെ അള്ളാഹുവിനെ മറക്കുകയും തൻ്റെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയതെന്ന് മനുഷ്യൻ ധരിക്കുകയാണ് സത്യത്തിൽ പരീക്ഷണമാണത് സത്യത്തിൽ പരീക്ഷണമാണ് അതുകൊണ്ടാണല്ലോ വലിയ ഡിഗ്രി എടുത്ത ആളുകളും ഒരു പണിയില്ലാതെ നടക്കുന്നത് കാണാം ഒരു സ്കൂളും പോവാത്ത ആളുകൾ വലിയ വലിയ കാറിൽ മുതലാളിമാരായി ചുറ്റിലും പരിചാരകരുമായിട്ട് നടക്കുന്നതും കാണാം അതുകൊണ്ട് മനുഷ്യൻ്റെ അല്ല അതിനപ്പുറത്താണ് റബ്ബ് നൽകുകയാണത് പരീക്ഷിക്കാനാണിതൊക്കെ അള്ള ഉസ്ഫാനുത്തല പറയാണ് അത്തരം നന്ദി കെട്ട ആളുകളെ അവർക്ക് വേണ്ടി നാം അലീവായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് ദുനിയാവിലുള്ളതാണ് നമ്മൾ നേരത്തെ കണ്ടത് നോക്കൂ നിങ്ങൾ ആ അവസ്ഥയിൽ നിന്ന് പഴയ അവസ്ഥയിലേക്ക് പോകുന്നത് എത്രമാത്രം നിണ്യമായ ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയിട്ട് വീണ്ടും പഴയതിലേക്ക് തിരിച്ചു പോവുക അങ്ങനെ സംഭവിക്കൂല്ലേ സംഭവിക്കും എന്താണതിന് കാരണം നന്ദികടാണ് കാരണം അള്ളാഹ് ഉസ്ബാനോ താല ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട് ലാ മുത്തീദ് നൽകി പറഞ്ഞ കാര്യം എന്താണത് ല ഈ അസീദനക്കും നിങ്ങൾ നന്ദി കാണിച്ചാൽ ഉറപ്പായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും അള്ളാഹ് ഉസ്മാനുത്തലയുടെ വാഗ്ദാനമാണ് ചില ഉലമാക്കൾ പറഞ്ഞത് അള്ളാഹ് ഉസ്ഫാനുത്തല അവിടെ മനിയഷ എന്ന് പോലും ഉപയോഗിച്ചില്ല അള്ളാഹു എന്ന് പോലും പറഞ്ഞില്ല ബാക്കി എല്ലായിടത്തും മഷീയത്ത് പറഞ്ഞു ഇവിടെ പറയാതിരുന്നത് അതത്രയും ഉറപ്പാണെന്നാണ് അസീതന്നും എന്നാൽ നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ ഇന്ന അദാബി ലതീദ് എന്റെ ശിക്ഷ അതി കഠിനമാണ് ഈ നേമത്തുകളൊക്കെ അള്ളാഹു എടുത്തു കളയും പരലോകത്ത് അതിനേക്കാൾ വലിയ ശിക്ഷ അള്ളാഹു ഉസ്മാാനോത്തരം നമ്മൾ കാത്തുരക്ഷിക്കുമാകട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് ഈ ഈ ഹദീസിൽ ഒരുപാട് പാഠങ്ങളുണ്ട് പക്ഷേ അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് ഒന്ന് ഏതൊരു നിമത്തും അള്ളാഹുവിൽ നിന്നാണ് കാണിക്കുക നന്ദി കേട് കാണിക്കരുത് റബിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് ലഭിച്ചത് എന്ന് തീർത്ത് വിശ്വസിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും വേണം ഇതാണ് ഒന്നാമത് ചെയ്യാനുള്ളത് രണ്ടാമത്തത് നമ്മെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഒരു വേള നമ്മുടെ ധനം മുഴുവൻ തീർന്നു പോകുമാറു കൊടുക്കേണ്ടി വന്നാലും കൊടുക്കണം എന്താണ് അലൈഹി ബിസലഅലിമിയോട് അള്ളാഹ് ഉസ്മാനത്തല പറഞ്ഞത് നബിസ്ലമയോട് അള്ളാഹു പറയാണ് താങ്കൾ ഒരു അനാഥനായിരുന്നില്ലേ പക്ഷേ താങ്കൾക്ക് നാം സനാതത്വം നൽകി റസൂൽഹുഹു അലൈവ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ മരണപ്പെട്ടു രണ്ട് മാസം മുമ്പ് ജനിച്ച് ആറു വർഷമാകുമ്പോഴേക്ക് ഉമ്മയും മരണപ്പെട്ടു അതിനുശേഷം ഉത്തരവാദിത്തം ഏറ്റെടുത്തവരൊക്കെ തൊട്ടടുത്ത വർഷങ്ങളിലായി മരണപ്പെട്ടു ശരിക്കും അനാഥൻ എന്ന് പറയാം പക്ഷെ പിന്നീട് സംഭവിച്ചതെന്താണ് ലോകത്ത് ഇതുപോലെ സംരക്ഷിക്കപ്പെട്ട മറ്റൊരു വ്യക്തിത്വത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതുപോലെ സ്നേഹിക്കപ്പെട്ട ഇതുപോലെ ആദരിക്കപ്പെട്ട ഇതുപോലെ ബഹുമാനിക്കപ്പെടുന്ന ഇതുപോലെ പ്രാർത്ഥിക്കപ്പെടുന്ന അഥവാ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വത്തെ ലോകത്ത് നമുക്ക് കാണാൻ കഴിയും അതാണ് സംരക്ഷണം നൽകി ഫഹദ വഴിയറിയാതെ പ്രയാസപ്പെട്ടപ്പോൾ ഏറ്റവും കുറ്റമറ്റ മാർഗദർശനമായ ഖുർആൻ നൽകി അതേപോലെ തന്നെ വ താങ്കൾ ദരിദ്രനായിരുന്നു ഒന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അള്ളാഹു ധന്യത നൽകി എന്നിട്ട് എന്താ അള്ളാഹു പറയുന്നത് ഇതൊക്കെ ചെയ്തു തന്നില്ലേ താങ്കൾക്ക് അതുകൊണ്ട് അള്ളാഹുസ്ഫാനോ തല പറയുന്നു അതുകൊണ്ട് ഒരിക്കലും അനാഥകളെ താങ്കൾ എന്ത് ചെയ്യരുത് തള്ളിക്കളയരുത് ചോദിച്ചു വരുന്നവരെ ആട്ടിയകറ്റരുത് കാരണം താങ്കൾ ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു വന്ന റബ്ബ് ധന്യത നൽകി അതുകൊണ്ട് നബിയേ പ്രവാചകരെ അനാഥകളെ ആട്ടിയകറ്റല്ലേ നബിയെ ചോദിച്ചു വരുന്നവരെ സഹായിക്കാതെ വിടരുതേ നബിയെ റബ്ബിസ് അതിൻ്റെ കൂടെ റബ്ബിൻ്റെ ന്യാമത്തെപ്പോഴും ഓർക്കണം ഇതാണ് നമുക്കും ചെയ്യാനുള്ളത് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുക പാവങ്ങളെ നമ്മൾ കൈയൊഴിയാതിരിക്കുക കുടുംബത്തിലും അയൽവക്കങ്ങളിലും നാട്ടിലും കൂട്ടുകാരിലും ആരൊക്കെ പ്രയാസപ്പെടുന്നുണ്ടോ മാക്സിമം അവരെ സഹായിക്കുക അതാണ് അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദി അങ്ങനെ കാണിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബാനോ തല വർദ്ധിപ്പിച്ചു തരും എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല അള്ളാഹു അനുഗ്രഹിക്കട്ടെ മുഹമ്മദ് വരഹമുലി വാർക്കാത്തു